മഹേഷ് പറഞ്ഞതുപോലെ ചിന്മയ പഠിക്കാൻ പോകാൻ തന്നെ തീരുമാനിച്ചു. ജില്ലയിലെ ഒരു പ്രമുഖ കോളേജിൽ തന്നെ PGക്ക് ചേർന്നു. ആഴ്ചയിൽ 5 ദിവസം ക്ലാസ്സുണ്ട്. പോയി വരാവുന്നതേ ഉള്ളൂ. വന്നു കഴിഞ്ഞാൽ ആകെ ക്ഷീണമാണ്. കിടന്നാൽ മതിയെന്നാകും. എങ്കിലും വീട്ടിലെ ബാക്കി ജോലി കൂടി ചെയ്യാൻ ഒരുങ്ങുന്നവളെ ആയമ്മ തന്നെയാണ് ഫ്രഷായി പഠിക്കാൻ പറഞ്ഞയക്കുന്നത്. ചിപ്പിക്ക് അവരൊരു ഭാഗ്യമാണ്. തൻ്റെ അമ്മയെപ്പോലെ പ്രിയവും. ദിവസങ്ങൾ വേഗത്തിൽ കടന്നുപോയിക്കൊണ്ടിരുന്നു. 6 മാസം പിന്നെയും കഴിഞ്ഞു. അതുപോലെ മഹേഷ് ഒരാൾ തന്നെ ആ വീടിൻ്റെ ലോൺ പാതി മുക്കാലോളം അടച്ചു തീർക്കുകയും ചെയ്തു. എന്ന് കരുതി ബാധ്യതകൾ അത്ര കണ്ടു തീർന്നിട്ടില്ല. ഇനിയും ഉണ്ട് അല്ലറ ചില്ലറ കടങ്ങൾ. വീണ്ടും വീട്ടിലൊരു കല്യാണക്കാര്യം ചർച്ചയായി. വേറെ ആരുടെയല്ല, മീനുവിൻ്റെ തന്നെ. ഒന്ന് രണ്ടെണ്ണം വരികയും ചെയ്തു. കേട്ടിടത്തോളം കൊള്ളാം. മഹേഷിനും സമ്മതം. ഈ വരുന്ന ഞായറാഴ്ച ചെറുക്കം കൂട്ടർ ഇങ്ങോട്ട് വരാൻ നിൽക്കുക. മീനുവിൻ്റെ മുഖത്തൊരു വാട്ടം തുടങ്ങിയിട്ട് ദിവസം കുറച്ചായി. കൃത്യമായത് തിരിച്ചറിഞ്ഞത് ചിന്മയും. താനും ഇതുപോലെ കടന്നുപോയതുകൊണ്ടാകും കള്ളത്തരങ്ങൾ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാകും. എങ്കിലും ചിന്മയൊന്നും ചോദിക്കാനോ അതേക്കുറിച്ച് ആരോടും പറയാനോ പോയില്ല. ആയമ്മയും അച്ഛനും മഹേഷേട്ടനുമൊക്കെ സന്തോഷത്തിലാണ്. അത് നശിപ്പിക്കാൻ തോന്നിയില്ല. നോക്കട്ടെ ഏതുവരെ പോകുമെന്ന്. മഹേഷിൻ്റെ കുറവ് നന്നായി തന്നെ അനുഭവപ്പെട്ടൊരു ദിവസമായിരുന്നു അന്ന്. ഇന്നാണ് മീനുവിനെ കാണാൻ അനൂപും കുടുംബവും വരുന്നത്. അത് കാരണം സന്ദീപും മായയുമൊക്കെ രാവിലെ തന്നെ വീട്ടിൽ വന്നു. ചിന്മയയ്ക്ക് പിടിപ്പത് പണിയായിരുന്നു. വീട് വൃത്തിയാക്കലും വരുന്നവർക്ക് ചായ ഇടലും ഒക്കെ അവളുടെ തലയിലായിരുന്നു. രാവിലെ ഒരു 10 മണിയോടെയാണ് എല്ലാവരും വന്നത്. ചെറുക്കനും അമ്മയും അച്ഛനും പിന്നെ ഒരു സഹോദരിയും ബ്രോക്കറും മാത്രം. ഹാളിൽ ഇരിക്കാനൊക്കെ ഇടം കുറവായിരുന്നു. എങ്കിലും വന്നവരെ നിർത്തേണ്ടി വന്നില്ല. മീനുവും മായയും ചിന്മയും അടുക്കളയിലായിരുന്നു. അമ്മയും സന്ദീപേട്ടനുമൊക്കെ അവരോട് സംസാരിക്കുന്നുണ്ട്. ചിരിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സിവിടെയൊന്നും ആയിരുന്നില്ല എന്ന് ആർക്കും മനസ്സിലാകുമായിരുന്നു. ചിന്മയ തിള വന്ന ചായ അരിച്ചെടുത്ത് ഓരോ കപ്പിലേക്ക് ഒഴിച്ചു. വാങ്ങിവെച്ച പലഹാരങ്ങളും പാത്രത്തിലേക്ക് നിരത്തി. നേരായപ്പോൾ ആയമ്മ വന്ന് മീനുവിനെ കൂട്ടാൻ പറഞ്ഞ് അടുക്കള വിട്ടു. ഇതാ ചേച്ചി, പിടിക്കേ. ചായ എടുത്തു വെച്ച ട്രേ അവളുടെ കയ്യിലേക്ക് നീട്ടിക്കൊണ്ട് ചിന്മയ പറഞ്ഞു. താല്പര്യമില്ലാത്തതുപോലെ മീനു ചിപ്പിയെ ഒന്ന് നോക്കിയ ശേഷം പതിയെ കൈ നീട്ടി. നീ ആ ഫോൺ അവിടെ എങ്ങാനും വെക്ക്, 24 മണിക്കൂറും അതും പിടിച്ചു നിൽക്കാതെ. ഇടത് കൈയിൽ മുറുക്കി പിടിച്ച ഫോണിലേക്ക് നോക്കിക്കൊണ്ട് മായ കുറച്ച് കടുപ്പത്തിൽ തന്നെ പറഞ്ഞു. മറുത്തൊന്നും മിണ്ടാതെ അവൾ ഫോൺ ഒതുക്കി വെച്ചിട്ട് ട്രേ വാങ്ങി ഇറയത്തേക്ക് നടന്നു. പുറകെ തന്നെ ചിന്മയും മായയും മറ്റു പലഹാരങ്ങളുമായി ചെന്നു. ചിപ്പി എല്ലാവരെയും ഒന്ന് നോക്കി. കാണാനൊക്കെ നല്ലൊരു പയ്യൻ. ചിന്മയ വന്നവരെ നോക്കി ഒന്ന് ചിരിച്ചു. തിരികെ അവരും. ആയമ്മ ആ നേരം അവളെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തു.
മോളെ, അവൻ ഡ്യൂട്ടിക്ക് കയറിയില്ലെങ്കിൽ ഒന്ന് കണ്ട് സംസാരിക്കുന്ന രീതിയിൽ വിളിച്ചേ. ആയമ്മ ചിപ്പിക്കടുത്തേക്ക് ചേർന്ന് നിന്ന് പറഞ്ഞപ്പോൾ തലകുലുക്കി സമ്മതം അറിയിച്ച് ചിന്മയ മുറിയിലേക്ക് പോയിരുന്നു. എന്താടി ഈ നേരത്ത്? ഫോൺ എടുത്തുടനെ മഹേഷ് ചോദിച്ചു. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടക്കുമായിരുന്നു അവൻ. ആ ക്ഷീണം മുഖത്ത് ആവോളമുണ്ട്. മഹേഷേട്ടാ, മീനു ചേച്ചിയെ കാണാൻ അവരൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങളോടെന്തോ സംസാരിക്കാനാണെന്ന് തോന്നുന്നു. അമ്മയാ പറഞ്ഞു വിളിക്കാൻ. ഞാനിപ്പോൾ എന്ത് പറയാനാ, അവിടെ അളിയനൊക്കെ ഉണ്ടല്ലോ. നിങ്ങളല്ലേ സഹോദരൻ, മിണ്ടാതിരിക്കെ, ഞാൻ കൊടുക്കാൻ പോകുക, എന്തേലും പറയൂ. ചിപ്പി ഒന്ന് കൂർപ്പിച്ച് പറഞ്ഞപ്പോൾ മഹേഷ് ഒന്ന് തല കുലുക്കി ചിരിച്ചു. അവളുടെ ദേഷ്യപ്പെടൽ കാണാൻ തന്നെ ഒരു ചേലാണ്. അവനതാവോളം ഇഷ്ടവുമാണ്. ചിപ്പി അമ്മയുടെ കയ്യിൽ ആ ഫോൺ കൊടുത്തു. വന്നവരൊക്കെ ഫോണിലൂടെ മഹേഷിനോട് സംസാരിച്ചു. അവനും എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. എല്ലായിടത്തെയും പോലെ ചെക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിലാവാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് അയക്കുമ്പോൾ മീനു ഒട്ടും ഇഷ്ടമാകാത്തതുപോലെയാണ് അനൂപിൻ്റെ പുറകെ നടന്നത്. 5 മിനിറ്റ് പോലും നീളമില്ലാത്തൊരു സംസാരം. പോയ പോലെ തന്നെ മീനു അകത്തേക്ക് കയറി വന്നു. പുറകെ അനൂപും. എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ, വിളിക്കാം. ചെറുചിരിയോടെ അനൂപിൻ്റെ അച്ഛൻ പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിയോടെ യാത്രയായി. വന്നവർ പോയിട്ടും ആയമ്മയ്ക്ക് അവരെക്കുറിച്ച് പറയാനേ നേരമുണ്ടായിരുന്നുള്ളൂ. അതിലൂടെ തന്നെ മനസ്സിലായി അവർക്ക് ആ പയ്യനെ അങ്ങ് ബോധിച്ചുവെന്ന്. നമ്മുടെ അഭിപ്രായം മാത്രം പോരല്ലോ, മീനുവിൻ്റെ ഇഷ്ടം കൂടി നോക്കണ്ടേ, അവളെ വിളിക്കേ. സന്ദീപ് മായയെയും അമ്മയെയും നോക്കി പറഞ്ഞപ്പോൾ തന്നെ മായ അവളുടെ മുറിയിലേക്ക് ചെന്ന് കൂട്ടിക്കൊണ്ടുവന്നു. മീനുവിന് പയ്യനെ ഇഷ്ടായോ? കൂടുതൽ വളച്ചുകെട്ടില്ലാതെ തന്നെ സന്ദീപ് അവളുടെ മുഖത്ത് നോക്കി ചോദിച്ചു. ആദ്യം മീനു ഒന്നും മിണ്ടിയില്ല. തല താഴ്ത്തി നിശബ്ദമായി നിന്നു. എന്താ നീ ഒന്നും മിണ്ടാത്തെ? നിന്നോടല്ലേ ചോദിച്ചത്? ആയമ്മ വീണ്ടും ആവർത്തിച്ചു. മീനു എല്ലാവരെയും ഒന്ന് നോക്കി. എനിക്കിഷ്ടായില്ല, പതിയെ പറഞ്ഞു. അതെന്താ? എല്ലാവരുടെയും പുരികം ചുളിഞ്ഞു. നിന്നോടല്ലേടി ചോദിച്ചത്? ആയമ്മ ആ പെണ്ണിനെ ഒന്ന് ഉലച്ചു. പറയ് മീനു. അത് ചേട്ടാ, എനിക്കൊരാളെ ഇഷ്ടമാണ്. വിവാഹം കഴിക്കുന്നെങ്കിൽ അത് അയാളെ മാത്രമേ ആകൂ. തല താഴ്ത്തി നിന്നവൾ അത്രയും പറഞ്ഞപ്പോൾ തന്നെ ആയമ്മയുടെ കരങ്ങൾ അവൾക്ക് മേൽ പതിഞ്ഞിരുന്നു. കുറച്ചു നേരത്തേക്ക് എല്ലാവരും നിശബ്ദരായിരുന്നു. ആരും ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. ചിന്മയ്ക്ക് മാത്രമൊന്നും തോന്നിയില്ല. അമ്മയുടെ മുഖം ആകെ ദേഷ്യം കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. ചിപ്പിക്ക് അത് കാണെയാണ് പേടി തോന്നിയത്. അറുത്തുമുറിച്ച് പറയുന്ന സ്വഭാവക്കാരിയാണ് ആയമ്മ. വായിൽ വരുന്നത് എന്തും വിളിച്ചു പറയും, അതിപ്പോൾ ആരോടായാലും. കേൾക്കുന്ന ആളിന് എന്തു തോന്നുമെന്ന് പോലും ചിന്തിക്കില്ല. ഇപ്പോൾ ഒരുവിധം നന്നായിട്ട് പോകുക. വീണ്ടും താൻ വെറുക്കപ്പെട്ടവളാകുമോ എന്നായിരുന്നു ചിപ്പിയുടെ ഭയം. ഇതിനും കുറ്റപ്പെടൽ തനിക്കാകുമോ എന്ന്. ചേട്ടൻ അമ്മയോട് പറയണം, എതിരൊന്നും നിൽക്കരുതെന്ന്. എൻ്റെ ഇഷ്ടം നിങ്ങളെല്ലാവരും കൂടി നടത്തി തരണം. മീനു നിറ കണ്ണുകളോടെ സന്ദീപിനെ നോക്കി. ഛീ, നിർത്തടി. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഇത് നടക്കുമെന്ന് നീ വിചാരിക്കണ്ട. നിന്റെ ഇഷ്ടത്തിന് നടക്കാനാണോ ഇത്രയും നാൾ വളർത്തി വലുതാക്കിയത്?
ആയമ്മ മീനുവിനെ പുറകിൽ നിന്നൊന്നാഞ്ഞു തള്ളി. വേച്ചു വീഴാൻ പോയവളെ ചിന്മയൊന്ന് താങ്ങിപ്പിടിച്ചു. നീ വിടുവച്ചവളെ, അച്ഛനും അമ്മയും കണ്ണുനീര് കുടിപ്പിക്കാനുണ്ടായ അസത്ത്. ഇതിനാണോടി രാവിലെ നീ ഒരുങ്ങിക്കെട്ടി ഇറങ്ങുന്നത്? മായയുടെ മുഖവും കടന്നല് കുത്തിയതുപോലെ ചുവന്നു. സന്ദീപും ചിന്മയും മാത്രം ഒന്നും മിണ്ടിയില്ല. ഒരു കൊച്ചു നിനക്കൊക്കെ വേണ്ടിയല്ലേടി അന്യനാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെടുന്നത്. നീ അതിനെ പോലും ഓർത്തില്ലല്ലോ എരണം കെട്ടവളെ. ഏട്ടനും പ്രേമിച്ച് തന്നെയല്ലേ കിട്ടിയത്, അതുകൊണ്ട് എൻ്റെ വിഷമം ഏട്ടന് മനസ്സിലാവും. മിണ്ടരുത് നീ, ഈ വീട്ടിൽ നിന്റെ ഒച്ച പൊങ്ങരുത്. ന്യായം വിളമ്പാൻ നിൽക്കുന്നവള്. ഉത്തരം മുട്ടിപ്പോയപ്പോൾ ആയമ്മയൊന്ന് കുതറി. മീനുവിൻ്റെ ചോദ്യത്തിന് ശരിക്കും തല താഴ്ന്നു പോയത് ചിപ്പിയുടേതായിരുന്നു. അമ്മ എങ്ങനെ പ്രതികരിക്കുമെന്നായിരുന്നു പേടി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കിഷ്ടപ്പെട്ട ആളെ മാത്രം ഞാൻ വിവാഹം ചെയ്യൂ, ഇല്ലെങ്കിൽ നിങ്ങളെന്നെ അങ്ങ് കൊന്നു കളഞ്ഞേക്ക്. കരച്ചിലിനിടയിലും ഉറപ്പോടെ പറഞ്ഞിട്ട് മീനു മുറിയിലേക്ക് കയറിപ്പോയിരുന്നു. എല്ലാവരും നിശബ്ദരായി. ആയമ്മ ഇറയത്തെ പ്ലാസ്റ്റിക് ചെയറിലേക്ക് തളർച്ചയോടെ അമർന്നിരുന്നു. മായയും അവർക്കരികിലേക്ക് ചെന്നു. ചിന്മയ്ക്കുത്തരം മുട്ടി. എന്ത് പറയണമെന്നറിയാതെ ആ ഒരുത്തി മാത്രം നിസ്സഹായതയോടെ നിന്നു. മീനു മുറിയിൽ കയറി വാതിലടച്ചു. കിടക്കയിലേക്ക് ചാഞ്ഞ് ഏറെ നേരം കണ്ണുനീരൊഴുക്കി. എത്ര കണ്ടിട്ടും അതൊന്നും ശമിച്ചില്ല. ആ നാല് ചുവരുകൾക്കുള്ളിൽ അവളുടെ ഏങ്ങൽ ചീളുകൾ തിങ്ങി നിറഞ്ഞു. കയ്യിൽ മുറുകെ പിടിച്ചിരുന്ന ഫോണെടുത്ത് my love എന്ന് സേവ് ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് അവൾ വീണ്ടും വിളിച്ചു നോക്കി. പക്ഷെ കോള് കണക്റ്റ് ആകുന്നുണ്ടായിരുന്നില്ല. ഇന്നലെ മുതൽ ട്രൈ ചെയ്യുവാണവൾ. അതും കൂടി ആയപ്പോൾ മീനുവിന് വീണ്ടും വേദനിച്ചു. വാതിലിൽ തുടരെ തുടരെയുള്ള മുട്ടുകേട്ടാണ് മീനു കിടക്കയിൽ നിന്ന് എഴുന്നേറ്റത്. അഴിഞ്ഞുലഞ്ഞ മുടിയൊന്ന് പുറകിലേക്ക് ഒതുക്കി വെച്ച് കണ്ണൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് വാതിലിൻ്റെ കൊളുത്തെടുത്തു. മുറി തുറന്നപ്പോൾ തന്നെ സന്ദീപും മായയും ഉള്ളിലേക്ക് കയറി. മീനു അവരെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ തിരിഞ്ഞുള്ളിലേക്ക് നടന്നു. ഒപ്പം അവൾക്ക് പുറകെ അവരും. സന്ദീപ് മീനുവിനെതിരായിട്ട് മുറിയിൽ കിടന്നൊരു പ്ലാസ്റ്റിക് ചെയർ വലിച്ചിട്ട് അതിലേക്കിരുന്നു. മായ കട്ടിലിലും. മായയും സന്ദീപും ഒരുപോലെ മീനുവിനെ നോക്കി. തല താഴ്ത്തിയിരിപ്പാണ്. മീനുവിനോട് സംസാരിക്കാനാണ് ഞങ്ങൾ വന്നത്. മുഖത്തേക്ക് നോക്കാദ്യം നീ. സന്ദീപാണ് തുടക്കമിട്ടത്. അവൻ്റെ ഒച്ച ഉയർന്നപ്പോൾ തന്നെ മീനു തല ഉയർത്തി അവനെ നോക്കി. മഹേഷിൻ്റെ സ്ഥാനത്ത് തന്നെയാണ് ഞാൻ നിനക്ക്. അതുകൊണ്ട് ഏട്ടനോട് മോൾക്ക് എന്തും തുറന്നു പറയാം. അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് അവൻ പറഞ്ഞിട്ടും മീനു ഒന്നും മിണ്ടിയില്ല. പറയ, ആരാണാള്? നിന്നോടല്ലടി ചോദിച്ചത്, വാ തുറന്ന് പറയേ. മായ അവളുടെ കയ്യിലൊന്ന് പിച്ചി പറിച്ചു. ശ്രീജിത്ത് എന്നാ പേര്. എവിടെയുള്ളതാ? ഇവിടെ കവലെ തന്നെയാ. അവൻ എന്ത് ചെയ്യുന്നു? ശ്രീയേട്ടനൊരു വർക്ക്ഷോപ്പിൽ പോകുക. എത്ര നാളായി തുടങ്ങിയിട്ട്? 5 മാസമാകുന്നേ ഉള്ളൂ. 5? ഇത്ര നാളുകൊണ്ട് നിനക്കങ്ങ് ദിവ്യപ്രേമായോടി? അവനെക്കുറിച്ചൊക്കെ നീ എന്ത് മനസ്സിലാക്കി? ചേച്ചി പറയുന്നത് പോലൊന്നുമല്ല ശ്രീയേട്ടൻ, എനിക്കറിയാം. പാവാ പാവം. മായ ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. സന്ദീപിൻ്റെ നോട്ടത്തിൽ അവൾ മിണ്ടാതിരുന്നു.
മീനു, ആ പയ്യൻ്റെ ഫോട്ടോ എനിക്ക് അയക്കേ, വീടിൻ്റെ അഡ്രസ്സും ഞാൻ അന്വേഷിക്കട്ടെ. മോള് സങ്കടപ്പെടണ്ട, അമ്മയൊക്കെ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ പറഞ്ഞതാകും. നല്ലതാണേ നമുക്കിത് നടത്താം കേട്ടോ, കരയാതിരിക്കെ. മായ വന്നേ. മീനുവിൻ്റെ തോളിൽ തട്ടിയൊന്ന് ആശ്വസിപ്പിച്ചിട്ട് സന്ദീപ് മായയെ നോക്കി കണ്ണു കാണിച്ച് പുറത്തേക്കിറങ്ങി. അവർ മുറിവിട്ടിറങ്ങിയ പുറകെ മീനു കണ്ണടച്ച് കിടക്കയിലേക്ക് ചാഞ്ഞു. ചൂടാറിയ കഞ്ഞി ഇരു പാത്രത്തിലാക്കി ചിന്മയ ഒഴിച്ചെടുത്തു. കുഞ്ഞൊരു പാത്രത്തിൽ ഒരു സ്പൂണ് കടുമാങ്ങാച്ചാറും പപ്പടവും എടുത്തു വെച്ചു. ഒന്ന് മൂടി വെച്ചിട്ട് മറ്റൊന്നുമായി അവൾ ആയമ്മയുടെ മുറിയിലേക്ക് നടന്നു. കിടക്കയിൽ കണ്ണീർ വാർത്തിരിക്കുവാണ് അവരും. ചിന്മയയ്ക്ക് വേദന തോന്നി. കുറേ നാൾ മുൻപ് തൻ്റെ അമ്മയും അച്ഛനും ഇതുപോലൊരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയത് തന്നെയല്ലേ. മീനു ചേച്ചിയെ കുറ്റം പറയാൻ ഒക്കില്ല. ഞാനും ഇതുപോലെ എൻ്റെ പ്രണയത്തിന് വേണ്ടി വാശി പിടിച്ചതാ. ഒടുവിൽ ജനിപ്പിച്ച അച്ഛനും അമ്മയ്ക്കും വേദന കൊടുത്ത് ഇറങ്ങി പോന്നവളുമാണ്. എത്രയൊക്കെ സന്തോഷമുണ്ടെങ്കിലും ഇന്നും വേദന നൽകുന്ന ഒന്ന് അത് തന്നെയാണ്. ചിന്മയ്ക്ക് ആയമ്മയോടും പാവം തോന്നി. കുറച്ച് ദിവസങ്ങളായിട്ട് അവരെന്തോരം സന്തോഷത്തിലായിരുന്നു. മകളുടെ കല്യാണം സ്വപ്നം കണ്ട് നടന്നതല്ലേ. പെട്ടെന്ന് ഇങ്ങനെയായപ്പോൾ സഹിക്കുന്നുണ്ടായില്ല. ഏത് നേരം മുതൽ തുടങ്ങിയ കിടപ്പായത്. ഒരു വറ്റ ഇറക്കിയിട്ട്. ഉച്ച തിരിഞ്ഞു. ചിന്മയ അമ്മയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. എഴുന്നേൽക്കമ്മേ. തോളിൽ തട്ടി പതിയെ വിളിച്ചു. അവളെ കാണെ വീണ്ടും കണ്ണുനീരൊഴുകി. എഴുന്നേക്ക്, എന്തെങ്കിലും കഴിക്കേ. എത്ര നേരമായി കിടപ്പ് തുടങ്ങിയിട്ട്? ചിന്മയ വീണ്ടും ചോദിച്ചു. എനിക്കൊന്നും വേണ്ട മോളെ. അവള് പറഞ്ഞത് കേട്ടില്ലേ? ചിന്മയ മിണ്ടിയില്ല. മറുപടി കൊടുക്കാൻ അവൾക്കില്ല. മീനുവിനെ കുറ്റപ്പെടുത്താനോ ചെയ്തത് തെറ്റാണെന്നോ പറയാനുള്ള യോഗ്യത അവൾക്കില്ല. അതൊന്നുകൊണ്ട് മാത്രം മൗനം പാലിച്ചു. ഞാൻ ഇതിനു വേണ്ടിയാണോ അവൾ ഇത്രയും മേലെ ആക്കിയത്? ഇതിനും മാത്രം എന്ത് പാപമാണ് ഞാൻ ചെയ്തത്? അച്ഛനും അമ്മയും കുറിച്ച് എന്തേ ഇതുങ്ങളൊന്നും ചിന്തിക്കാത്ത? ചോദ്യഭാവത്തിൽ ആയമ്മ അവളെ നോക്കിയപ്പോൾ ചിന്മയ്ക്ക് തൻ്റെ നാവാരോ അരിഞ്ഞെടുത്തതുപോലെ തോന്നി. ചേച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കാം, അമ്മ എഴുന്നേക്ക്. ചിന്മയെ പതിയെ അവരെ താങ്ങി എഴുന്നേൽപ്പിച്ചു. മഹേഷ് അറിഞ്ഞോ? ഇല്ല. ഒരു സ്പൂണ് കഞ്ഞി കോരി കൊടുക്കുന്നതിനോടൊപ്പം അവൾ പറഞ്ഞു. അവനോട് മറച്ചു വെക്കണ്ട, പറയട്ടെ, കൊഞ്ചിച്ച് നടത്തിയ അനിയത്തിയുടെ സ്വഭാവം. സന്ദീപൊക്കെ പോയോ? ഇല്ല, പുറത്തെന്തോ വാങ്ങാനായിട്ടിറങ്ങി. അവളോ വല്ലതും കഴിച്ചോ? മായ ചേച്ചി കഞ്ഞി കൊടുത്തെന്ന് തോന്നുന്നു. അവൾക്ക് എന്തിനാ കൊടുത്തത്? പട്ടിണി കിടക്കട്ടെ, പാല് കൊടുത്ത കൈക്ക് തന്നെ കുത്തുന്ന വിഷവിത്തുകള്. ആയമ്മ പല്ല് ഞെരിച്ചുടച്ചപ്പോൾ തളർന്നത് ചിപ്പിയായിരുന്നു. എങ്ങനെയൊക്കെയോ അവർക്ക് കഞ്ഞി കോരി കൊടുത്തിട്ട് അവൾ പെട്ടെന്ന് മുറിവിട്ടിറങ്ങി. ഇനിയും അവിടെ ഇരുന്നാൽ താൻ ഉരുകിത്തീരുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഇതൊക്കെ കേൾക്കണം, അതിന് താൻ ബാധ്യസ്ഥയാണ്. സ്വന്തം അമ്മയെയും അച്ഛനെയും കണ്ണീര് കുടിപ്പിച്ചിട്ട് ഇറങ്ങി വന്നവളല്ലേ, അനുഭവിച്ചേ തീരൂ.
രാവിലെ വിളിച്ചതിന് ശേഷം മഹേഷ് പിന്നീട് സന്ധ്യ അടുപ്പിച്ചാണ് വിളിച്ചത്. ചിന്മയ്ക്ക് അവനോടൊക്കെ തുറന്നു പറയണമെന്നുണ്ട്. പക്ഷെ പിന്നീട് എന്താ ഉണ്ടാവുന്നതെന്നറിയില്ല. വീഡിയോ കോൾ ഓണാക്കി അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. തെളിച്ചമില്ലാതെ കാണുന്ന അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ അവൻ എന്തോ പന്തികേട് തോന്നിയിരുന്നു. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ. ചിന്മയുടെ ചെറിയൊരു മാറ്റം പോലും മഹേഷിന് പെട്ടെന്ന് തിരിച്ചറിയാനാകും. എന്താടി നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മഹേഷ് ചിന്മയെ തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് മഹേഷ് ചേട്ടനോട് കുറച്ച് പറയാനുണ്ട്. ചിന്മയും അധികം നീട്ടിയില്ല. മഹേഷ് അവളെ ഉറ്റുനോക്കി. എന്താ പറയാൻ പോകുന്നതെന്നറിയാൻ അവൻ കാതോർത്തു. കാര്യം നിസ്സാരമല്ല എന്ന് മുഖഭാവത്തിൽ നിന്ന് തന്നെ വ്യക്തം. ഇന്നിവിടെ കുറച്ച് സംഭവങ്ങൾ നടന്നു. ചിന്മയെ തുടക്കമിട്ടു. എന്ത്? അവനും പുരുകമൊന്ന് ചുളുക്കിക്കൊണ്ട് തിരികെ ചോദിച്ചു. അതോ മീനു ചേച്ചിയെ കാണാൻ വന്നവർ പോയതിനു ശേഷേ ചേച്ചിയെ വിളിച്ചിട്ട് സന്ദീപേട്ടനൊക്കെ വിവാഹത്തിന് താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചു. പക്ഷെ അപ്പോഴാ ചേച്ചി പലതും തുറന്നു പറയുന്നേ. നീ വലിച്ചു നീട്ടാണ്ട് പറയുന്നുണ്ടോ? മഹേഷിൻ്റെ മുഖത്ത് ഇതുവരെ കാണാത്തൊരു ഭാവം തെളിഞ്ഞു നിന്നു. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലേ മഹേഷേട്ടാ. ചിന്മയൊന്ന് കണ്ണു കൂർപ്പിച്ചു. അതോടെ മഹേഷ് അടങ്ങി. ആ പറയ്. അവനൊന്ന് സൗമ്യപ്പെട്ടു. ചേച്ചിക്ക് വേറെ ആരോ ഇഷ്ടമാണെന്ന്, വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അയാളെ മാത്രമായിരിക്കുമെന്നാ പറയുന്നത്. ആരെ? കൂടുതൽ ദേഷ്യമൊന്നും അവൻ്റെ മുഖത്ത് കണ്ടില്ല. എങ്കിലും ഗൗരവത്തിലാണ് തിരക്കിയത്. ശ്രീജിത്ത് എന്നോ മറ്റോ ആണ് പേര്. അത് തന്നെ സന്ദീപേട്ടൻ രണ്ടാമത് പോയി ചോദിക്കുമ്പോഴാണ് പറയുന്നത്. അമ്മയുടെ കയ്യിൽ നിന്ന് കുറച്ച് തല്ലൊക്കെ കിട്ടി. തല്ലിയോ? അതെ. അമ്മ ആകെ സങ്കടത്തിലാണ്. എനിക്കാണെങ്കിൽ അതും കൂടി കണ്ടപ്പോഴാണ് കൂടുതൽ വിഷമമായത്. അമ്മയ്ക്ക് കഞ്ഞി കൊണ്ട് കൊടുത്തത് ഞാനായിരുന്നു. ആ നേരത്തെ എന്നോട് കുറേ സംസാരിച്ചു. കണ്ണീരിൻ്റെ പുറത്താ പറഞ്ഞതെങ്കിലും പറഞ്ഞതിലൊക്കെ കാര്യമുണ്ടായിരുന്നു. അമ്മ എന്താ നിന്നെ പറഞ്ഞേ? എന്നെയൊന്നും പറഞ്ഞില്ല. മീനു ചേച്ചിയെ കുറ്റപ്പെടുത്തിയതാ. പക്ഷേ കൂട്ടിപ്പിടിച്ചാ പറഞ്ഞത്. അമ്മമാരെയൊക്കെ പറയിക്കാൻ വേണ്ടി ഇതുപോലെ കുറേ മക്കളെന്നൊക്കെ പറഞ്ഞു. ചിന്മയുടെ സ്വരമിടറി. മഹേഷ് അത് തിരിച്ചറിയുകയും ചെയ്തു. സാരല്ല, പോട്ടെ. എന്നിട്ടിപ്പം മീനു എന്തെടുക്കുമോ? മുറിയിൽ തന്നെയാ, കരയുവാണെന്ന് തോന്നുന്നു. മായ ചേച്ചി കഴിക്കാൻ കൊണ്ട് കൊടുത്തപ്പോൾ കുറച്ച് കഞ്ഞി മാത്രം കുടിച്ചു. അതിനുശേഷം മുറിയുടെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അല്ല, മഹേഷ് ഏട്ടൻ്റെ തീരുമാനം എന്താ? അവൾ ഒരിക്കലും കുറ്റപ്പെടുത്താൻ എനിക്കാവില്ല. നമ്മളും പ്രണയിച്ച് തന്നെ കല്യാണം കഴിച്ചതാ. ഇന്ന് മീനു നിൽക്കുന്ന അതേ സ്ഥാനത്താണ് കുറേ നാൾ മുന്നേ നമ്മൾ നിന്നത്. അതുകൊണ്ട് അവളോട് എന്തെങ്കിലും പറയാൻ പോയാൽ മീനു ഇത് തിരികെ ചോദിക്കും. അവിടെ നമ്മൾ ഉത്തരം മുട്ടിപ്പോകും. നോക്കട്ടെ, സന്ദീപേട്ടൻ അവിടെ ഉണ്ടല്ലോ, ആ പയ്യനെക്കുറിച്ചൊക്കെ അന്വേഷിക്കാം. നല്ലതാണെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാം, അല്ലാന്നുണ്ടെങ്കിൽ മീനുവിനെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കണം.
എനിക്കും അത് തന്നെയാണ് പറയാൻ തോന്നിയത്. പക്ഷേ ഞാനിവിടെ വന്നു കയറിയത് ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇഷ്ടാവില്ല എന്നോർത്താ. മഹേഷ് അതിനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അമ്മ ആകെ ഇടംതിരിഞ്ഞ മട്ട. അതൊക്കെ നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. അമ്മയോട് ഞാൻ സംസാരിക്കാം. നീ ഒന്ന് മീനുവിനോട് സംസാരിക്ക്, അവൾക്കതൊരാശ്വാസമായിരിക്കും. കൂടെ ഒരാളെങ്കിലും ഉണ്ടെന്നുള്ളൊരു തോന്നലുണ്ടാവും. ഞാൻ സംസാരിക്കാം മഹേഷേട്ടാ. എങ്കിൽ ഞാൻ വിളിക്കാം, നീ വെച്ചോ. മറുപടിയായി ചിന്മയെ മൂളിയപ്പോൾ തന്നെ മഹേഷ് ചിരിയോടെ കോള് കട്ട് ചെയ്തിരുന്നു.